ഹലോ ഫാമിലി, അപ്പോൾ നമ്മുടെ ഓണം വീഡിയോ കുറച്ച് വൈകിപ്പോയി. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ഏതൂട്ടൻ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി ഷെറിൻ ചേച്ചി അയച്ചു തന്നതാണ് കേട്ടോ. ചേച്ചി അയച്ചു തന്ന സെറ്റായിരുന്നു ഇത്. ഉടുപ്പും മുണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഇവിടെ ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. ആലി ഇറങ്ങി ഓടും, അതുകൊണ്ടാണ് ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുന്നത്. ഇനി എന്തുകൊണ്ട് ഓണം വീഡിയോ ലേറ്റ് ആയി എന്നും കൂടി പറയാം. സംഭവം നമ്മുടെ ഏതൂട്ടൻ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നു. വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ടെമ്പറേച്ചർ കയറി കൂടി, പനി കൂടി, കാലാവസ്ഥ മാറിയതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ക്ലൈമറ്റ് അവന് പിടിക്കുന്നില്ലായിരുന്നു. അവന് യൂഷ്വലി അസുഖങ്ങളൊന്നും വരാറില്ല, പക്ഷേ ഇത്തവണ തിരുവോണത്തിന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ഡിലേ ആയി പോയത്. പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ അസുഖമായിട്ട് കിടക്കുന്ന കുട്ടിയായിട്ടുള്ള വീഡിയോ എടുക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയൊന്നും ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല. പിന്നെ നമ്മുടെ ഇസുനെ ആലിനെ മുണ്ടുടുപ്പിക്കാൻ നോക്കി മുണ്ടുടുപ്പിക്കാൻ നോക്കി ആദ്യം കുറച്ച് നേരമൊക്കെ മുണ്ട് മുണ്ടായിട്ട് തന്നെ നിന്നു. പിന്നെ അത് എങ്ങനെയൊക്കെ ഇളകി പോകുന്നുണ്ടായിരുന്നു. ആലിതേ ഇതിൻ്റെ ഇടയിൽ കൂടെ തലയിട്ട്, ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ വീട്ടിലേക്ക് ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും, അവരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചത്. ആ ഹോളിൽ കൂടെ തലയിട്ടിട്ട് ആര് പറഞ്ഞിട്ട് ഇറങ്ങാണ്ട് നിൽക്കുകയായിരുന്നു ആലി. ആലിക്ക് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടെ വന്നിട്ട് ആലിക്ക് അങ്ങ് മുഴുവൻ അങ്ങ് അലമ്പ് കാണിക്കാനായിരുന്നു. അതിപ്പോൾ എവിടെ ആണെങ്കിലും ആലി അങ്ങനെ തന്നെയാണ്. പിന്നെ മമ്മി ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നു ഇവിടെ സെറ്റാക്കാനായിട്ട്. അപ്പോൾ ഈ പിള്ളേരെ ഒന്ന് അകത്ത് കയറ്റണം, എങ്കിലേ നമുക്ക് ഇതെല്ലാം ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് നേരം രണ്ടുപേരെ അകത്ത് കയറ്റി നിർത്തിയിരുന്നു. അപ്പോൾ ജനൽ വഴി നോക്കുമ്പോൾ നമ്മളെ കാണാൻ പറ്റും. നമ്മുടെ ഏതൂട്ടൻ ഇന്ന് അധികം ആക്റ്റീവ് അല്ല, കാരണം ആ ഒരു പനിയുടെ ആ ഒരു ഇതിൽ നിൽക്കുകയാണ് ആള്. കുളിച്ചിട്ടൊന്നുമില്ല. നല്ല ടെമ്പറേച്ചർ ആയിരുന്നു കേട്ടോ, ഒരു വൺ not three ഒക്കെ കയറി. അങ്ങനെയാണ് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പം അവിടെ വെച്ച് ഡോക്ടർ പറഞ്ഞു ജസ്റ്റ് ഇങ്ങനെ മേലൊക്കെ തുടച്ചെടുത്താൽ മതി, പിന്നെ ഫെപ്പാനിൽ തന്നെ കണ്ടിന്യൂസ് ചെക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറഞ്ഞു. ഞങ്ങളത് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു, അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ആളിച്ചിരി കിളിപോയി നിൽക്കുന്നത്. പേടിക്കണ്ട കേട്ടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അവൻ ഓക്കെ ആയി, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ ഒരു തിരക്ക് കാരണമാണ് നമുക്ക് തിരുവോണത്തിൻ്റെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. തിരുവോണത്തിൻ്റെ അല്ല, അതിന് ശേഷമുള്ള കുറേ വീഡിയോസ് ഇടാൻ പറ്റിയില്ല, ഷോർട്സൊക്കെ കുറവായിരുന്നു. അപ്പം എയ്തൂട്ടൻ ഇപ്പം ഇസുവാലി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അവന് വീട് മാറിയതൊന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പനി വന്നപ്പോൾ ഇച്ചിരി നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. എയ്തൂട്ടനാകെ രണ്ടു വട്ടം എന്തോ പനി വന്നിട്ടുള്ളൂ ഇതുവരെ, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു ഇതുവരെ. അപ്പം അന്നൊന്നും ഈ നിർബന്ധം കാണിക്കുന്നുണ്ടായിരുന്നില്ല, അന്ന് നമ്മൾ വീട്ടിലായിരുന്നല്ലോ. അപ്പം ഇവിടോട്ട് മാറി, ഇവിടെ ചൂട് കൂടുതലാണ്, പിന്നെ അതൊന്നും ഇതുകൊണ്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങളെ തന്നെ മാറി മാറിയിരിക്കുകയായിരുന്നു. ഒന്നീ ഞാൻ അല്ലെങ്കിൽ സൂര്യചേട്ടൻ, ആ ഒരു അവസ്ഥയായിരുന്നു. ആദ്യമായിട്ടാണ് ഇതൊട്ട് ഇത്രയും നിർബന്ധമൊക്കെ കാണിക്കുന്നത്. നമ്മൾ കുറേ പ്രതീക്ഷയാണ് മൂന്ന് മക്കളെയും വെച്ചിട്ട് ഇതുപോലെ നല്ല വീഡിയോസൊക്കെ എടുക്കണം ഓണത്തിന് എന്നൊക്കെ. പക്ഷെ ഒന്നും നടന്നില്ല. സദ്യ തന്നെ കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ അതിനൊന്നും പറ്റിയില്ല. പായസം ആകെപ്പാടെ എല്ലാ സീനായി. കാര്യം കുഞ്ഞിന് വയ്യാന്ന് കേട്ടപ്പോഴേ എല്ലാവരുടെ ആ ഒരു മൂഡ് പോയി. പ്രത്യേകിച്ച് മമ്മിക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് തോന്നിയില്ല. അറിയാലോ, മക്കൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഗ്രാൻഡ് പാരൻസിന് പിന്നെ ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ ഇതുകൊണ്ട് ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ലാസ്റ്റ് മൊമെന്റ് വരെ, വീഴാൻ പോകുന്നതിൻ്റെ ലാസ്റ്റ് മൊമെന്റ് വരെ, വീഴുക ഇൻ the sense എന്ത് സംഭവം വന്നാലും എന്ത് അസുഖം വന്നാലും ലാസ്റ്റ് മൊമെന്റ് വരെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് പിടിച്ച് നിൽക്കും. ഇച്ചിരി ആവതുണ്ടെങ്കിൽ ആ ഒരു മരുന്ന് കൊടുത്ത ഒരു ഇച്ചിരി ആവതിലാണ് ഈ നിൽക്കുന്നത്. പിള്ളേരെ നോക്കി കളിച്ച് ചിരിച്ചൊക്കെ നിൽക്കും. അല്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക ചടഞ്ഞു കൂടി കിടക്കുന്ന ഒരു സ്വഭാവമില്ല. ഇത്തവണ മാത്രമാണ് ഇത്തിരി വാശിയെങ്കിലും കാണിച്ചത്, അല്ലെങ്കിൽ അതും കാണിക്കത്തില്ല. അത് വീട് മാറിയതിൻ്റെയാണ്, അവനങ്ങോട്ട് സെറ്റ് ആവുന്നില്ലായിരുന്നു. ആക്ച്വലി ഇസുവിനും ആലിക്കും അതെ, വീട് മാറുന്നത് പെട്ടെന്ന് അങ്ങോട്ട് ഇതാവത്തില്ല. അത് തന്നെയാണ് നമ്മുടെ ഏതുവിൻ്റെ ആ ഒരു സ്വഭാവം. കഴിഞ്ഞ ഓണം നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയായിരിക്കും, കഴിഞ്ഞ ഓണത്തിന് ഞാൻ നല്ല നിറ വയറുമായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. ഓണം കഴിഞ്ഞ് ഉടനെ തന്നെയായിരുന്നു എൻ്റെ ഡെലിവറി നടന്നിരുന്നത്. ആ സമയത്ത് നമ്മുടെ ഏതൂട്ട വയറ്റിൽ കിടന്നാണ് പായസവും പപ്പടവും സദ്യയൊക്കെ കഴിച്ചത്. ഇത്തവണ ഫസ്റ്റ് ടൈം അവൻ കഴിക്കാൻ പോവാണ്. സദ്യ അല്ല, സദ്യ നേരത്തേക്ക് എപ്പോഴേക്കോ കഴിച്ചിട്ടുണ്ടോന്ന് തോന്നുന്നു കല്യാണത്തിനൊക്കെ, അല്ലാതെ അവനായിട്ട് തന്നെ വാരി തിന്നുന്നത് ഇപ്പോഴാണ്. ആ പക്ഷെ അത് എത്രത്തോളം സക്സസ്ഫുൾ ആയി എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാര്യം മൊത്തത്തിൽ അവനാകെ വയ്യായിരുന്നു, ഞങ്ങൾക്കും ഓക്കെ അല്ലായിരുന്നു, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ. എന്തായാലും ഇപ്പം എല്ലാം ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നിങ്ങളുടെയൊക്കെ ഓണാഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും പൊളിച്ചടി. എത്ര വയ്യെങ്കിലും ഇതൂട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി ചേച്ചിയും ചേട്ടനെയും നോക്കുന്നുണ്ട് കേട്ടോ. ഈ ആലി കറങ്ങി നടക്കുന്നുണ്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് ആലിക്ക് അറിയില്ല. എന്തൊക്കെ പുതിയ ടൈപ്പ് ഓഫ് കുരുത്തക്കേട് കാണിക്കാന്നാണ് ആലി നോക്കുന്നത്. ഇസൂട്ടി അടങ്ങി നിൽക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ മുണ്ട് മുണ്ടല്ലാണ്ടാവും കേട്ടോ.
ഹിസൂട്ടോ
എൻ്റെ മൂന്നാമത്തെ ഓണമാണ് ഇത്. ആദ്യത്തെ ഓണം ഞങ്ങളുടെ റെന്റ് ഹൗസിൽ വാടക വീട്ടിൽ വെച്ചായിരുന്നു. പിന്നെ കഴിഞ്ഞ ഓണം ഞാൻ നിറവയറുമായി നിന്ന സമയത്തായിരുന്നു. അന്നേരമൊക്കെ നമ്മൾ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു ഇലയിൽ തന്നെ ഇസുവും. അപ്പം ആലിയുടെ സെക്കൻഡ് ഓണമാണ് കേട്ടോ. ആദ്യം ആദ്യത്തെ വട്ടം ആലി ഇല്ലായിരുന്നു, പിന്നെ കഴിഞ്ഞ വട്ടം തൊട്ടാണ് ആലി വന്നത്. അപ്പം ഏതുകൊണ്ട് ഫസ്റ്റ് ഓണം. Three two one. നമ്മുടെ സൂര്യന്റെ ഷർട്ട് എങ്ങനെയുണ്ട്? ഞാൻ മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ആദ്യം അത് കയ്യിലാണ് ഉടുത്തോണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മുണ്ടെടുക്കുന്ന് പറഞ്ഞ് അങ്ങനെ പോയി മുണ്ടൊക്കെ എടുത്തിട്ട് ഇത് കുറിയൊക്കെ തൊട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇവിടെ ചന്ദനത്തിന്റെ കട്ട ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കുറിയൊക്കെ തൊട്ടു. ആള് യൂഷ്വലി ഇതൊന്നും തൊടാറില്ല, പക്ഷെ ഇന്ന് ഈ ഒരു അറ്റയറിൽ വന്നപ്പോൾ അതും കൂടി വേണമെന്ന് തോന്നി.
അപ്പോൾ ഗൈസ്, നമ്മൾ പിള്ളേരെയൊക്കെ നൈസായിട്ടൊന്ന് അകത്ത് കയറ്റിയിട്ട് എല്ലാം വിളമ്പിയിട്ട് വിളിക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ ഈ വിളമ്പ് പരിപാടി നടക്കില്ല. കുനിഞ്ഞു നിന്ന് വിളമ്പാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ നൈസായിട്ട് ഇരുന്നാണ് വിളമ്പുന്നത്. പപ്പായും വിളമ്പാൻ കൂടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇസുവിനെ അലീനെയൊക്കെ നമ്മൾ ഇരുത്തി അവരവർക്ക് ഇലയൊക്കെ കാണിച്ചു കൊടുത്തു. എയ്തൂട്ടൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ എയ്തൂട്ടൻ ചെറിയ പനിയായിട്ടൊക്കെ ഇരിക്കുകയാണ്, അതുകൊണ്ട് കഴിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ലായിരുന്നു. അപ്പോൾ ആലി അതിൻ്റെ ഇടയ്ക്ക് അലമ്പാനായിട്ട് തല കൊണ്ട് അതിൻ്റെ ഇടയിലൂടെ കയറ്റി വെളിയിൽ പോകാനാണ് പോയത്. പപ്പ തിരിച്ച് തിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം ഇസുവിനും ആലിക്കും ഞാൻ ഓരോ ഇല വെച്ച് കാണിച്ചു കൊടുത്തു. പക്ഷേ സംഭവം ആലിയുടെ ഊണ് ഇസുവും ഇസുവിൻ്റെ ഊണ് ആലിയുമാണ് കഴിച്ചത്.
ഇ വി എസിന് ഏറ്റവും കുറവ് മുപ്പത്തിരണ്ടര.
പാട്ട് പാടുവോ? പാട്ട് പാടുവോ?
ആ, ഹിന്ദിക്ക് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചര. പിന്നെ പിന്നെ
ഇംഗ്ലീഷിന് മുപ്പത്തിയാറര.
ആ, ഇത് പുതിയ ഐറ്റമാണല്ലോ.
കള്ളപ്പാട്ടാണോ?
അയ്യോ.
അപ്പോൾ ഉച്ചക്കത്തെ സദ്യ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ മുറ്റത്തൊക്കെ ഇറങ്ങി. അപ്പോൾ ഇസു ആലിയും അതിലേ കൂടെ ഒക്കെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വൈകിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. സോ സംഭവം അടിപൊളി ഒരു കളർ ട്രിപ്പായിരുന്നു. നമ്മൾ വരുന്ന അഞ്ച് ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്നു. സോ ശരിക്കും അടിച്ചു പൊളിച്ചു. ഒറ്റ കാര്യത്തിലുള്ളായിരുന്നു, ഏത് കുട്ടിന് അതിനൊരു ഇടയിലൊരു പനി കയറി വന്നു. അല്ലാതെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.